ചേട്ടാ, നമ്മുടെ കുറച്ച് ദിവസമായിട്ട് വലിയ പ്രശ്നമൊന്നും ഇല്ലാതിരുന്നിട്ട് ദേ ഇന്നൊരു ഓഡിയോയും കൂടെ പുറത്തു വന്നിട്ടുണ്ട്.
ഉം. ഉം.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ഓഡിയോയും കൂടെ പുറത്തു വന്നേക്കുന്നു.
ഉം. ഉം.
അത് സെയിം ഇത് തന്നെ ഗർഭചിത്രമാണ്. അതിൽ ഓഡിയോയിൽ വന്ന ഇതും പറയാനുള്ളത്, അല്ലെ, ആ പുറത്ത് വന്ന ഓഡിയോയിലും ഉള്ളത് ഈ അടുത്ത ഗർഭചിത്രത്തെക്കുറിച്ചുള്ള ഓഡിയോ ആണ്.
ഉം.
ഇതുവരെ കേട്ടിട്ടില്ലാത്ത പുതിയൊരു ഓഡിയോ ആണ് പുറത്തു വന്നേക്കുന്നത്.
ഉം.
എന്താണ് സംഭവം? മീൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയൊക്കെ നടന്നിട്ടും വീണ്ടും വീണ്ടും ഇങ്ങനെ കേൾക്കുന്നു പുതിയ പുതിയ സംഭവങ്ങൾ.
ഉം. എനിക്ക് തോന്നുന്നത് ഇത് പുതുതൊന്നും അല്ല. അതായത് ഇതെല്ലാം ഒരേ ക്രോണോളജിക്കലി നോക്കിക്കഴിഞ്ഞാൽ ഓരോന്നിനും ഓരോ സമയമുണ്ട് എന്നുള്ള നമുക്കറിയാമല്ലോ. ഇതൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കയ്യിൽ നിന്ന് പറ്റിയ പാകപ്പിഴകളല്ല എന്ന് പറയാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേസെടുക്കുന്നെങ്കിൽ എടുക്കട്ടെ എന്ന് പറയുന്നു, കേസെടുക്കട്ടെ, അന്വേഷണം നടത്തട്ടെ, ഇത് ഈ രാജ്യത്തെങ്ങും ഇല്ലാത്ത പിന്നെ അല്ല നിയമപരമല്ലാത്ത ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല തുടങ്ങി വീരവാദങ്ങളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ മുഴക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
അല്ല, ഞാനിത് പുതിയ ഓഡിയോ ആണോ എന്ന് ഞാൻ പറയാൻ കാരണം ഇപ്പൊ DP, അപ്പൊ ആ സ്ക്രീൻഷോട്ടിൽ വന്നേക്കുന്ന DP എന്ന് പറയുന്നത് ഇപ്പൊ കിടക്കുന്ന രാഹുലിന്റെ DP തന്നെയാണ് ആ സ്ക്രീൻഷോട്ടിലും കാണുന്നത്.
ഉം. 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 അതെ അതെ. ഉം.
നേരത്തെ വന്ന സ്ക്രീൻഷോട്ടുകളിലും ഒക്കെ ഉണ്ടായിരുന്നത് ഒരു ഫേസ് മാത്രം വന്നിട്ടുള്ള ഒരു DP ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോഴത്തെ DP ആ വൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഒരു DP ആണ് ഇപ്പൊ വന്നേക്കുന്നത്.
ഉം. ഇപ്പോഴത്തേനകത്ത് ഡ്രസ്സിലുള്ള
അപ്പൊ അതാ ഞാൻ ചോദിച്ചത്, ഇത് പുതിയതാണോ അതോ പഴയതിന്റെ കാറ്റഗറിയിൽ പെട്ടതായിരുന്നു?
പഴയതിൻ്റെ കാറ്റഗറി തന്നെ ആവാനാണ് സാധ്യത. കാരണം വേറൊന്നുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വുമണൈസറാണ് എന്നുള്ള നിലയ്ക്ക് ചർച്ചകൾ നടക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 2-3 മാസക്കാലത്തോളമായി. ഈ 3 മാസക്കാലത്തിന് മുമ്പ് വരെ, തൊട്ട് മുൻപ് വരെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാൾ ഇതേ പ്രവണതയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരാളാണ് എന്ന് തെളിയിക്കുന്നത് തന്നെയാണ് അന്നിറങ്ങിയിട്ടുള്ള ശബ്ദരേഖകൾ, ചാറ്റിൻ്റെ ഡീറ്റെയിൽ, സ്ക്രീൻഷോട്ടുകൾ എല്ലാം നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം അത് തന്നെയാണ്. അപ്പോഴാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്ന ഒരു നാടകം KPCC കളിച്ചത്.
ഉം.
അതായത് അതൊരു നാടകമാണ്.
ഉം.
അത് ശ്രീ VK Sreekandan തന്നെ തുറന്നു പറഞ്ഞൊരു കാര്യം അതാണല്ലോ. അത് അദ്ദേഹം ഇപ്പോഴും UDF-ൽ തന്നെയുള്ള ഒരു നേതാവ് തന്നെയാണ്, UDF-ൻ്റെ MLA ആണ്, സസ്പെൻഡ് ചെയ്തു. അപ്പോഴും അന്ന് ഇവർ പുലർത്തിയിരുന്ന ഒരു ന്യായം എന്ന് പറയുന്നത് സസ്പെൻഷൻ എന്ന് പറയുന്നത് കാലാവധി വെച്ചിട്ടില്ല. ഇപ്പോൾ സ്വാഭാവികമായി ഒരാളെ രണ്ട് തരത്തിൽ സസ്പെൻഡ് ചെയ്യാം. ഒന്ന് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാം, അതായത് അന്വേഷണം പൂർത്തിയാകുന്നത് വരെ സസ്പെൻഷനിൽ നിൽക്കാം.
അതെ, ഉം.
അതിൽ പുള്ളി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഡിസ്മിസലിലേക്ക് പോവാം, അല്ല തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തിരികെ സർവീസിലേക്ക് സ്വീകരിക്കാം എന്ന് പറയുന്ന പോലെ.
തിരികെ
എന്നാൽ ഇവിടെ അങ്ങനെ പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഇത്ര കാലത്തേക്ക് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും സസ്പെൻഡ് ചെയ്യുന്നു, അല്ലെ പാർലമെന്ററി അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു എന്ന് പറയേണ്ട ഒരു വ്യവസ്ഥ വെക്കണമായിരുന്നു. അങ്ങനെ ഒരു വ്യവസ്ഥ ഉണ്ടാക്കാത്ത സ്ഥിതിക്ക് അത് ഏകദേശം ഒരു മാസത്തിൽ കൂടുതൽ അതിന് വാലിഡിറ്റി ഇല്ല, അങ്ങനെ നിയമപരമായി നോക്കിയാൽ.
ഉം.
പിന്നെ ഇതിനകത്തുള്ള കാര്യം വെച്ചാൽ ഇതിന് പ്രത്യേകിച്ചൊരു ഭരണഘടനാ സംവിധാനമൊന്നും ഇല്ലാത്ത ഒരു സാധനമാണ്. അപ്പം അതായത് ജനാധിപത്യപരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഭരണഘടനയൊന്നും ഇല്ല, ഒരു പ്രത്യയശാസ്ത്രവും ഇല്ല ഈ കോൺഗ്രസിന്.
ഇല്ല. ഉം.
അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് എന്ത് വേണേലും ആർക്ക് വേണേലും എപ്പോൾ വേണേലും ചെയ്തു കൂട്ടാം എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ മൊത്തത്തിലുള്ള സ്ഥിതി. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ പുള്ളിയുടെ ഒരു ക്യാരക്ടർ ഇങ്ങനെയാണ്. അതായത് നമുക്ക് ഓരോ എടുത്ത് പരിശോധിക്കുമ്പോഴും നമ്മൾ ഇതുവരെ നമ്മുടെ മുന്നിലേക്ക് വന്നിട്ടുള്ള ഓരോ ഫോൺ കോൾസ് ആണെങ്കിലും അല്ലെങ്കിൽ ഓരോ പിന്നെ ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ടുകളൊക്കെ ആണെങ്കിലും നമ്മളിതെല്ലാം എടുത്ത് പരിശോധിക്കുമ്പോഴും ഇതിനകത്തെല്ലാം സ്ത്രീകൾ വലയിൽ ചാടുകയും വലയിൽ ചാടുന്നതിനപ്പുറത്തേക്ക് ഇവന് ഇതിനെല്ലാം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
ഓഡിയോസ്. ഉം.
എല്ലാത്തിനെയും യൂസ് ചെയ്തിട്ടുണ്ട്. യൂസ് ചെയ്യാൻ മാത്രമല്ല, പലയിടത്തും പ്രഗ്നന്റ് ആവുന്ന ഒരു തലത്തിലേക്ക് പോകുന്നു. അപ്പം ഈ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ട് പിന്നെ ഇത് ഒരുപക്ഷെ ഈ കുട്ടിയോട് പറഞ്ഞിരിക്കുന്ന അതേ കാര്യം തന്നെയായിരിക്കാം മറ്റുള്ളവരോടും പറഞ്ഞിട്ടുണ്ടാവുക. ഈ കുട്ടിയോട് പറഞ്ഞ നീ പ്രഗ്നന്റ് ആയി എനിക്ക് കാണണം എന്ന് പറഞ്ഞിട്ടുണ്ടാവാം.
ഉം.
അപ്പം ഈ പിന്നെ ഒരുപക്ഷെ ഈ പറയുന്ന ഒരു ചാബല്യത്തിന്റെ ഭാഗമാണെന്നേ.
ഉം.
ഇപ്പം ഒരു പെണ്ണിനെ പ്രഗ്നന്റ് ആക്കുക എന്ന് പറഞ്ഞാൽ എന്തോ ആണത്തത്തിന്റെ അങ്ങ് പരമകാഷ്ഠയിൽ നിൽക്കുന്ന ഒരാളെ കൊണ്ട് മാത്രമേ സാധിക്കൂ എന്ന് ചിന്തിക്കുന്ന, ചിലപ്പോൾ സില്ലിയായിട്ട് നടക്കുന്ന അത്രയും മാനസിക വളർച്ചയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി.
ഉം.
അതുകൊണ്ടാണല്ലോ നീ പ്രഗ്നന്റ് ആവുന്ന എനിക്ക് കാണണം, പ്രഗ്നന്റ് ആയി കഴിഞ്ഞപ്പോഴോ കൈ കാലിട്ടടിക്കുകയാണ്, നീ എങ്ങനെയെങ്കിലും അത് പിന്നെ അബോർട്ട് ചെയ്ത് കളയൂ എന്ന് പറയുന്ന തരത്തിലേക്ക് പിന്നീട് ആ പെണ്ണിനെ നിർബന്ധിക്കുകയാണ്.
അതെ അതെ. കള.
അപ്പം അങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് ഏറ്റവും ഒടുവിൽ വേണമെന്നുണ്ടെങ്കിൽ ഗുളിക കഴിപ്പിക്കുകയോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുകയോ ഒക്കെ ചെയ്തെന്നിരിക്കും. അപ്പം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ വയനാട് ഫണ്ട് വന്നതല്ല, എനിക്ക് തോന്നി ഗർഭഛിദ്രത്തിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ ചെലവാക്കിയിട്ടുണ്ടോ എന്നൊരു സംശയം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പം ഈ പെൺകുട്ടിയും ശരിക്കും പറഞ്ഞ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വലയിൽ വീണത് തന്നെയാണ്, വീഴുകയും ചെയ്തു. ഈ കുട്ടിയുടെ ഭാഗത്ത് പിന്നെ ഈ കുട്ടി ഈ രീതിയിൽ പ്രലോഭിപ്പിച്ചുകൊണ്ട് ഈ കുട്ടിയെ പ്രഗ്നന്റ് ആക്കുകയും ചെയ്തു എന്നുള്ളത് ആ വോയിസ് റെക്കോർഡിങ്ങിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്.
ഉം.
എന്തിനിങ്ങനെയൊക്കെ ചെയ്യുന്നു എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. കാര്യം ഇന്ന്
വോയിസ് റെക്കോർഡിലും ടെക്സ്റ്റിലും ഉണ്ട്. അതായത് എനിക്ക് നിന്റെ നമ്മൾ എന്താ കുഞ്ഞ് വേണം എന്നല്ലേ അങ്ങോട്ട് പറയുകയാണ്.
ഉണ്ട്, അതെ അതെ, അങ്ങോട്ട് ആവശ്യപ്പെടുകയാണ്, നിന്നെ നീ പ്രഗ്നൻ്റായി കാണുക എന്നുള്ള എൻ്റെ ആഗ്രഹമാണ് എന്ന് പറയുന്നത്.
ഉം.
നമുക്കറിയാം എത്ര നമുക്ക് ഇത് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു പ്രഗ്നൻ്റ് ആയി അബോർട്ട് ചെയ്യുന്ന നാലാമത്തെ കേസാവാനാണ് സാധ്യത, അല്ലേ?
ഇതുവരെ വന്ന
ഇതുവരെ വന്നതിൽ നാലാമത്തെ കേസാവാനാണ് സാധ്യത. അങ്ങനെ തെളിയിക്കപ്പെടാതെ എത്രയോ കേസുകൾ നമ്മുടെ മുന്നിലുണ്ടാകാം. എത്രയെത്ര കേസുകളുണ്ട് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മനസ്സിലായും.
ഉം.
ഇനി പലരും ഇത് പുറത്ത് പറയാതെ കൊണ്ട് മാനക്കേട് ഭയന്ന് പുറത്ത് പറയാതെയോ അല്ലെങ്കിൽ ലീക്ക് ഔട്ട് ആകാതെ ഓഡിയോകളായിട്ട് നിരവധി സംഭവങ്ങൾ ഉണ്ടായേക്കാം.
ഇത് അന്ന് ഇപ്പൊ ഓഡിയോ 2 മാസം മുന്നേ അല്ലേ ഓഡിയോ ഒക്കെ പുറത്ത് വന്ന സമയത്ത് കേസ് എടുത്തിരുന്നല്ലോ. അതായത് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടിരുന്നല്ലോ അന്വേഷണമൊക്കെ അന്ന്. പക്ഷേ ഇത് ഇരകളുടെ അടുത്തേക്ക് എത്തിയപ്പം അവർക്ക് പരാതിയില്ല എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം കേസ് പിന്നെ മൂവ് ചെയ്യാൻ പറ്റാതെ നിൽക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ ഒരു സ്റ്റേജിലായിരുന്നു ഇത്. അപ്പൊ അതിന്റെ പിന്നിലും എന്തെങ്കിലും കളികൾ നടന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇവരുടെ വാ തുറപ്പിക്കാതിരിക്കാനുള്ള എന്തെങ്കിലും കളികൾ?
ഒരു പക്ഷേ അതിന് സാധ്യതയില്ലാതില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഒരു MLA ആണ്. അതോടൊപ്പം തന്നെ MLAക്ക് അപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ധാരാളമായി പണമുണ്ട്. അതായത് പിന്നെ കുടുംബപരമായിട്ടും അദ്ദേഹത്തിന് അത്യാവശ്യം സാമ്പത്തികമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ഇപ്പം തന്നെയല്ല, അന്ന് ഈ പറയുന്ന പോലെ പണമൊന്നും ഇല്ല, അല്ലാന്നുണ്ടെങ്കിൽ പണം വെട്ടിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നതിലൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പം അല്ലാതെയും പലയിടത്തും ഫണ്ടിങ് ഉണ്ടാവും. ഇപ്പം എന്ത് ധൈര്യത്തിൻ്റെ പുറത്താണ് ഇദ്ദേഹം അവിടെ പോയി നിൽക്കുന്നത്?
പാലക്കാട്.
പാലക്കാട് ഇപ്പോൾ ഇലക്ഷൻ പ്രചരണത്തിൽ പുള്ളി മുൻപന്തിയിൽ നിൽക്കുകയാണ്. അപ്പം ഇവിടെ നിന്നെല്ലാം ഫണ്ടിങ് നടക്കുന്നതൊക്കെ എങ്ങോട്ട് പോകുന്നുണ്ട്?
അപ്പൊ എന്താണെങ്കിലും അതിന്റെ ചുമതല വഹിക്കുന്നത് ഇപ്പൊ ഷാഫി പറമ്പിലിന്റെ ബിനാമിയാണെന്ന് വരെ പറയുന്നുണ്ട്.
അവരുടെ ഒരു വലിയ പിന്തുണയും ഉണ്ട്.
പിന്നെ ഷാഫി പറമ്പിലിന്റെ ഒക്കെ ഒരു പിന്തുണയുണ്ട്. പണം എവിടുന്നൊക്കെ വരുന്നു എന്നുള്ളതിന്റെ സോഴ്സസിനെ കുറിച്ച് മാത്രമാണ് ഇനി അന്വേഷിക്കപ്പെടേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഞാൻ ചോദിച്ചിട്ടെ, ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ട് വരാൻ വേണ്ടിയിട്ട് ഇവിടെ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കി എന്നുള്ളത് പകൽ പോലെ വ്യക്തമല്ലേ? പകൽ പോലെ വ്യക്തമാണ്. അപ്പൊ ഇതിന് വേണ്ട ഫണ്ടിങ് ഒക്കെ എവിടെ നിന്നാണ് വരുന്നത്? ആരാണ് ഷാഫി പറമ്പിലിനെ ഈ കാര്യങ്ങൾക്കൊക്കെ സഹായിക്കുന്നത്? ഈ രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സംഘടനയുടെ യൂത്ത് കോൺഗ്രസിൽ നടക്കേണ്ട തെരഞ്ഞെടുപ്പ്, അതായത് അതിൽ വലിയ പ്രാധാന്യമൊന്നും ഈ പറയുന്ന പോലെ പിന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പൊന്നുമല്ല നടക്കുന്നത്, ഒരു സംഘടനയുടെ തലപ്പത്ത് വരാൻ വേണ്ടിയിട്ട് നടക്കുന്ന തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിനെ പോലും മാനിപ്പുലേറ്റ് ചെയ്യുകയും ഈ തിരിച്ചറിയൽ കാർഡുകൾ വ്യാജമായി നിർമ്മിക്കുകയും ഒക്കെ ചെയ്യുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഒന്നും കാണാതെ ഇത്രയും പണം മുടക്കുമോ? ഈ ID card ഉണ്ടാക്കുന്നതിന് ഒരു സംഘം പ്രവർത്തിക്കണം, ആ സംഘത്തിന് ചെല്ലും ചെലവും കൊടുക്കണം. തന്നെയല്ല ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ചുറ്റിപ്പിണഞ്ഞുകൊണ്ട് നടക്കുന്ന കുറേയധികം ഉപഗ്രഹങ്ങളുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ ഈ ഫണ്ടിങ് ഇല്ലാതെ എങ്ങനെയാണ്? അപ്പോൾ ഈ ഫണ്ടിന്റെ സോഴ്സ് എവിടെയെന്നാണ്? ഇതൊക്കെ അന്വേഷിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ ഇപ്പൊ രാഹുലിനെ ഇപ്പൊ എടുത്തുയർത്തി തോളെ വെച്ചുകൊണ്ട് നടക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്.
ഇപ്പൊ എന്തുകൊണ്ടായിരിക്കും ഇതൊക്കെ അന്വേഷിക്കപ്പെടാതെ പോകുന്നത്?
അന്വേഷിക്കപ്പെടാതെ പോകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇവർക്കാർക്കും പരാതിയില്ല. അതായത് ഒരുമാതിരി സെറ്റിൽമെന്റ് ഇവിടെ നടന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ ഏത് തരത്തിലുള്ള സെറ്റിൽമെന്റ് ആണ് നടന്നത് എന്നുള്ളതാണ് ശരിക്കും അന്വേഷണത്തിന്റെ പരിധിയിൽ വരേണ്ട കാര്യങ്ങൾ. അതൊക്കെയാണ്. ഈ ഒരു പെണ്ണിന് പരാതിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരാതിയില്ല തന്നെ.
ഇല്ല.
അല്ലൊരു പോലീസിനെ എന്നിട്ട് അയ്യോ അങ്ങനെ പറയല്ലേ, പിന്നെ നിങ്ങൾ എന്തിനാണ് ഇത് പുറത്തു വിട്ടത്?
അപ്പൊ ഞാൻ അത് തന്നെ ഞാൻ സ്വാഭാവികമായിട്ടും ചോദിക്കുന്നത്, ഇപ്പൊ പരാതിയില്ല, പരാതി ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവർ ഈ ഓഡിയോസ് ഒക്കെ പുറത്തോട്ട് വിട്ടത്?
എനിക്കിപ്പോ പരാതിയില്ലെന്നേ. ഈ ഓഡിയോ പുറത്തു വിട്ടതിന് ചിലപ്പോൾ ഒന്ന് രണ്ട് ലക്ഷ്യങ്ങളുണ്ടാകും. ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ലക്ഷ്യമാകാം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു പെട്ടെന്നുള്ള ഒരു വളർച്ച ഒരു പക്ഷേ ആ ഗ്രൂപ്പിനകത്ത് കോൺഗ്രസ് എന്ന് പറയുന്നത് ഇപ്പം CPM-ന് വലിയ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കോൺഗ്രസ് എന്ന് പറയുന്ന ഗ്രൂപ്പിനകത്ത് ഉണ്ടാക്കിയിരിക്കുന്ന ചില അസ്വസ്ഥതകളുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉയർന്നു വരുന്നു, അത് തന്നെയല്ല VD Satheesan എന്ന് പറയുന്ന ഒരാളുടെ കണ്ണിലുണ്ണിയായിട്ട് വരുന്നു.
വരുന്നു
അപ്പോൾ ആ സാഹചര്യത്തിൽ തീർച്ചയായും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വളർച്ച പലർക്കും ദോഷകരമായി മാറാം.
സ്വന്തം പാർട്ടിക്കകത്ത്.
സ്വന്തം പാർട്ടിക്കകത്തല്ല, CPM-നെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു തണ്ടിയൊന്നുമല്ല, അത് വേറൊരു കാര്യം. രാഹുൽ മാങ്കൂട്ടത്തിനെക്കാട്ടി നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള എത്രയോ ആൾക്കാർ DYFI പ്രവർത്തിക്കുന്നുണ്ട്. അതും ഇതുപോലുള്ള പെണ്ണുകേസോ പിന്നെ സാമ്പത്തിക തട്ടിപ്പോ ഒന്നുമില്ലാതെ മര്യാദയ്ക്ക് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന നിരവധി ആൾക്കാർ ഇന്ന് CPM-ലോ അല്ലെങ്കിൽ DYFI-ലോ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് CPM-നെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വളർച്ച ഒട്ടും അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒന്നല്ല. അതേസമയം അവരുടെ ഗ്രൂപ്പിനകത്ത് തന്നെ ഒരു വലിയ വിഭാഗമുണ്ട്. അതായത് കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടനയ്ക്കകത്ത് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ചിന്തിക്കുന്നവരും സംസാരിക്കുന്നവരും പ്രവർത്തിക്കുന്നവരുമുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞ പൊളിറ്റിക്കൽ റീസൺ ആവാം. ഈ ഇങ്ങനെ പൊളിറ്റിക്കലി രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കാൻ വേണ്ടി അവരുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാർ തന്നെ ശ്രമിച്ചുകൊണ്ടുണ്ടാക്കിയ ഒന്നാവാം, അല്ലെങ്കിൽ ഇവരെ പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമായിരിക്കാം നടത്തിയിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഈ ഒരു ഇത് ഇവരെ യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഇവരെ ഒരു ഒരു വെപ്പണാക്കിക്കൊണ്ട് രാഹുലിനെതിരെ ഈ രീതിയിൽ ആരോപണം പുറത്തേക്ക് വരുന്നു. സ്വാഭാവികമായും ഇങ്ങനെ ഒരു സ്ത്രീ പീഡനം, അതോടൊപ്പം തന്നെ ഗർഭഛിദ്രം, അത് ഭയങ്കര കേസാണെന്നേ ഗർഭഛിദ്രം എന്ന് പറയുന്നത്, കൊലപാതകത്തിന് സമാനമായ കേസല്ലേ. അപ്പം അതും കൂടി വന്നു കഴിയുമ്പോഴേക്ക് ഇവിടെ പിന്നീടുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഇവരുടെ ഐഡന്റിറ്റി പുറത്തേക്ക് വരുമോ എന്നുള്ള ഭയം ഇവർക്കുണ്ടാവാം.
ഭയം.
അപ്പോൾ അങ്ങനെ വന്ന സാഹചര്യത്തിൽ ഇവരെ സെറ്റിൽ ചെയ്തു.
പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇവർക്കെതിരെ ഭയങ്കരമായിട്ട് ആക്രമണം.
പിന്നെ വ്യാപകമായ സൈബർ ആക്രമണമല്ലേ. ഇനി നാളെ ഒരു സമയത്ത് ഇവരുടെ മുഖം നാളെ ഈ സോഷ്യൽ മീഡിയക്കാരെല്ലാം എടുത്ത് പബ്ലിഷ് ചെയ്യൽ ഇവരെന്ത് ചെയ്യും? പെട്ടുപോയില്ലേ? പിന്നെ അതോടുകൂടി അവർ പരാതി ഇല്ല എന്ന് പറഞ്ഞു. ഇനി അതല്ല, വേറെ സാമ്പത്തികമായ സെറ്റിൽമെന്റ് എവിടെയെങ്കിലും നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സാമ്പത്തികമായി ഇവരെ വെച്ചാണ്. ഇനി അതല്ല, മറ്റേതെങ്കിലും തരത്തിലുള്ള ഭീഷണി ഇവർക്ക് മേലെ ഉണ്ടായിട്ടുണ്ടോ എന്നറിയില്ല. നിങ്ങൾ പരാതിയായിട്ട് മുന്നോട്ട് പോയാൽ നിങ്ങൾ പിന്നെ ജീവിച്ചിരിക്കില്ല എന്ന് പറയുന്ന തരത്തിലുള്ള ഭീഷണികൾ എന്തെങ്കിലും പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിലോ നമുക്കറിയില്ല ഒന്നും. അപ്പോൾ അങ്ങനെ ആ തരത്തിൽ ഇവരെ സെറ്റിൽ ചെയ്തു എന്ന് പറയുന്നതാവും കുറച്ചുകൂടെ ശരി. അപ്പം ഇതെല്ലാം സെറ്റിൽ ചെയ്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയശ്രീലാളിതനായി, എനിക്കിനി ഒന്നും സംഭവിക്കാനില്ല, കാര്യം അന്വേഷണം നടക്കുന്നില്ല, അന്വേഷണത്തിന് ആരും സഹകരിക്കുന്നില്ല, ആർക്കും പരാതി, പിന്നെ ലീഗലി ആർക്കും പരാതിയില്ല.
പരാതിയില്ല.
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ സേഫ് സോണിലേക്ക് എത്തി
സേഫ് സോണിൽ നിൽക്കുകയായിരുന്നു.
നിൽക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്താണ് പെട്ടെന്ന് ഇങ്ങനെ മറ്റൊരു പെൺകുട്ടിയുടെ ഈ രീതിയിലുള്ള വോയിസ് ക്ലിപ്പ് പുറത്തേക്ക് വരുന്നത്. ഇതിലും പറയുന്നത് എന്താ, ഇതിൽ കോൺഫിഡൻസ് ആണ് ഇപ്പോഴും. നമുക്കറിയാമല്ലോ, ഒരു പിന്നെ ട്രാൻസ്ജെൻഡർ അവന്തിക്കെതിരായി ഇങ്ങനെ ഒരു പരാതി ഉയർത്തിയ സമയത്ത് അതിനെ ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കളി കളിച്ചു. അത് റിപ്പോർട്ട് ചെയ്യാൻ ചെന്ന ആ റിപ്പോർട്ടർ അങ്ങോട്ട് വിളിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി ഉണ്ട്, അങ്ങനെ പറയണം എന്ന് പറയുന്ന തരത്തിലുള്ള ഓഡിയോ ക്ലിപ്പ് രണ്ടാമത് അവരെ കൊണ്ട് ചെയ്യിച്ചിറക്കിയ ഒരാൾ വിരുദ്ധനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്നിട്ട് ഇത് തമ്മിലുള്ള സമയവ്യത്യാസത്തെക്കുറിച്ച് കൃത്യമായി ആ റിപ്പോർട്ട് ചെയ്ത ന്യൂസ് 18 എന്ന് പറയുന്ന ചാനലിലെ റിപ്പോർട്ടർ തന്നെ സത്യസന്ധമായി പിന്നീട് പറയേണ്ടി വന്നു, ഞാൻ വിളിച്ച് ഇത്ര മണിക്കാണ്, അതേസമയം രാഹുൽ അതിനുശേഷം പിന്നെ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വിളിച്ച ടൈം ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ പത്രസമ്മേളനത്തിൽ കാണിച്ച അതേ സാധനം, അതിൻ്റെ ടൈമിംഗ് തമ്മിലുള്ള ഡിഫറൻസ് ഈ റിപ്പോർട്ടർക്ക് പിന്നീട് തുറന്നു പറയേണ്ടി വന്നു. അപ്പോൾ ആ രീതിയിൽ വരെ ഇവിടെ വലിയ കളികൾ കളിക്കാൻ വിരുദ്ധനായ ഒരാളാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ. അല്ല നമ്മൾ ഈ കാണുന്ന പോലെ വെറും 34 വയസ്സെങ്ങാണ്ടേ ഉള്ളൂ. ആ 34 വയസ്സുകാരൻ്റെ ബുദ്ധിയല്ല ഉള്ളത്. പക്കാ ക്രിമിനലായിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ കഴിവുള്ള ഒരു നേതാവ് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ രാഹുൽ മാങ്കൂട്ടത്തിനെ താങ്ങിക്കൊണ്ടാണ് ഇപ്പം ഈ ഷാഫി പറമ്പിലാണെങ്കിലും KC വേണുഗോപാലാണെങ്കിലും പിന്നെ സണ്ണി ജോസഫ് ആണെങ്കിലും ഒക്കെ പിന്നാലെ നടക്കുന്നത്. എന്നിട്ട് വലിയ നന്മ പറച്ചിലാണ് സ്ത്രീകൾക്കെതിരായി. പിന്നെ ഇപ്പം ഇവരുടെ പ്രകടന പത്രിക പുറത്തിറക്കിയല്ലോ, സ്ത്രീകൾക്ക് കൂടുതൽ പരിരക്ഷ കൊടുക്കുന്ന തരത്തിൽ അവർക്ക് പദ്ധതികൾ കൂടുതൽ അവർക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഒരു പദ്ധതി പ്ലാൻ ചെയ്യുന്നു.
സ്ത്രീകളുടെ സംരക്ഷണം ഉറപ്പാക്കണം.
സ്ത്രീകളുടെ സംരക്ഷണം. എന്ത് സംരക്ഷണം? ഇവിടെ ഒരു സ്വന്തം പാർട്ടിപ്പെട്ട ഒരാൾ ഓടി നടന്ന് പീഡിപ്പിച്ചു, എന്നിട്ട് ഈ പറയുന്ന ഗർഭഛിദ്രം നടത്തുന്നു. ഇപ്പൊ തന്നെ മൂന്നോ നാലോ അങ്ങാണ്ടായി ഗർഭഛിദ്ര കേസ് മാത്രമായിട്ട് വരുന്നത്. അപ്പം ഈ കേസുകളൊക്കെ നിലവിലിരിക്കുന്ന സാഹചര്യത്തിലാണ് അവർ സ്ത്രീ സുരക്ഷയെ പറ്റി അതിനുവേണ്ടി പ്രത്യേക പദ്ധതി തയ്യാറാക്കാൻ പോകുന്നത്. അങ്ങനെ ഒരു പദ്ധതി തയ്യാറാക്കണേ ആദ്യം മാറ്റി നിർത്തേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിനെയാണ്.
ഈ ഒരു പദ്ധതി നടപ്പിലാകണമെന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടം മാറി നിൽക്കണം. ഇപ്പൊ ബി ഫ്രാങ്ക്, ഒരു കോൺഗ്രസ്സുകാരൻ്റെ മകളെ നമ്മുടെ സുഹൃത്തുക്കളോ ആരെങ്കിലും കല്യാണം ആലോചിച്ച് പോവുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ പറയും അയ്യോ പോവല്ലേ എന്ന് പറയേണ്ട ഗതികേടിലേക്ക് എത്തിയെന്നേ. അത്രത്തോളം ഗതികേടിലെത്തി. ഈ പറയുന്ന പിന്നെ നമുക്കറിയാം ഒരു പോക്സോ കേസ് വന്നു ഇതിനിടയ്ക്ക് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തന്നെ.
ഉം. ഉം.
ആ തെരഞ്ഞെടുപ്പ് കാലത്ത് പുള്ളി വെള്ളായണിയിൽ ഒരു വീടെടുത്തിട്ടിരുന്നു, തെരഞ്ഞെടുപ്പിന്റെ ആ വാർ റൂം എന്നും പറഞ്ഞുകൊണ്ട്. ആ റൂമിൽ ഒരു പിന്നെ പാർട്ടി പ്രവർത്തകന്റെ, യൂത്ത് കോൺഗ്രസ്സുകാരൻ്റെ മകളെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞിട്ടൊരു വാർത്ത പുറത്തു വന്നിരുന്നു.
ഉം.
അപ്പൊ ഇങ്ങനെല്ലാം ഈ രീതിയിലൊരു പക്ക ഒരു വുമണൈസർ എങ്ങനെയാണോ പെരുമാറുന്നത്, ഒരുപക്ഷെ ഇതൊക്കെ പിന്നെ ഇങ്ങനൊരു പ്രൊഫൈൽ ഇല്ലാത്ത ആളായിരുന്നെങ്കിൽ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ പ്രൊഫൈൽ ഇല്ലാത്ത ഒരു സാധാരണക്കാരനായിരുന്നെങ്കിൽ ഇതൊക്കെ ഏത് തരത്തിൽ ഈ കേസ് അവസാനിച്ചെന്നറിയോ?
ആ, അതെ.
ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന ഒരാൾ നമ്മൾ ആ സൗമ്യയോട് പെരുമാറിയത് കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ആ കുട്ടിയുടെ മരണത്തിലേക്ക് പോയത് മാത്രമാണ് നമ്മൾ അയാളെ തിരിച്ചറിയുന്നത്.
ഉം.
ഗോവിന്ദച്ചാമി, ഈ ഗോവിന്ദച്ചാമിയുടെ ഒരു പോളിഷ്ഡ് വെർഷനാണ് ശരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ. നമ്മൾ എടുത്തു വെച്ച് പരിശോധിച്ചാൽ മനസ്സിലാവും. ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന ആള് ഒരു ക്രിമിനൽ വെർഷൻ ആണെങ്കിൽ ഇത് പോളിഷ്ഡ് വെർഷനാണ്. ആ രീതിയിലല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ ആ പെൺകുട്ടിയുടെ പിന്നെ ആ വോയിസ് ക്ലിപ്പ് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്ന കാര്യം അതാ. അവിടെ എന്താ പറയുന്നത്, ആ പെണ്ണിനോട് അങ്ങോട്ട് പറയുന്നു എനിക്ക് പിന്നെ നീ പ്രഗ്നൻ്റായി എനിക്ക് കാണണമെന്ന് പറയുന്നത്. എന്തോ എൻ്റെ ഭാര്യയാണ് പ്രഗ്നൻ്റായി കാണണമെന്ന് പറയാൻ
ഉം. എന്റെ കുഞ്ഞ് വേണമെന്ന്.
എന്നെ ആ അങ്ങനെ പറയുന്ന ഒരു നേതാവ്, അത് ഈ പ്രൊഫൈൽ ഇല്ലായിരുന്നെങ്കിൽ പുള്ളിക്ക് ഈ പ്രൊഫൈൽ ഇല്ല, അതായത് പൊളിറ്റീഷ്യൻ എന്ന് പറയുന്ന MLA എന്ന് പറയുന്ന ഒരു പ്രൊഫൈൽ ഇല്ലായിരുന്നെങ്കിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് ഗോവിന്ദച്ചാമിക്ക് സമമായി മാറിയേനെ. നീ
എന്നിട്ട് ആ പെൺകുട്ടി പറയുമ്പം പറയുന്ന കേട്ടില്ലേ, ഡ്രാമ. ആ, അപ്പൊ ഈ ഡ്രാമ കളിച്ചത് കൊണ്ടല്ലേ ഈ കാര്യങ്ങളിലോട്ടൊക്കെ എത്തിയത്.
ഡ്രാമ, എന്ത് ഡ്രാമ? അതെ, ഇത് രാഹുൽ കളിച്ച മുഴുവൻ ഡ്രാമയല്ലേ ഇത്.
അപ്പൊ രാഹുൽ ഡ്രാമ ഒന്നും കളിച്ചിട്ടില്ല.
ആദ്യത്തെ ഒരു ഓഡിയോ ക്ലിപ്പിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, നിന്നെ കൊല്ലാൻ എനിക്ക് എത്ര സമയം വേണം, എത്ര നിമിഷം, നിനക്ക് നിമിഷം പോരെ നിന്നെ കൊല്ലാൻ എന്ന് ഒരു പെണ്ണിനോട് ചോദിക്കുന്നതിൻ്റെ ഓഡിയോ ക്ലിപ്പ് പുറത്ത് വന്നിട്ട് അത് സ്വന്തമാണോ എന്ന് ചോദിച്ച ഒരാൾ മാധ്യമപ്രവർത്തകനോട് ചോദിക്കുന്നത്, നിങ്ങൾ സത്യമറിയാതെ ഒരു വാർത്ത കൊടുത്തിട്ട് അതിങ്ങനെയല്ലേ എന്ന് ചോദിക്കുന്നത് എന്താണ് സത്യം, അല്ലെങ്കിൽ അത് ശരിയാണോ എന്ന് മാധ്യമപ്രവർത്തകരോട് തിരിച്ചു ചോദിക്കുക.
ഉം.
ഇങ്ങനെയാണ് പുള്ളിയുടെ ഓരോ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ.
ഉം.
രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ കൃത്യമായിട്ട് എവിടെ നിൽക്കണം, എങ്ങനെ പെരുമാറണം, അല്ലെങ്കിൽ എങ്ങനെ സംസാരിക്കണം എന്നുള്ളതിന് വളരെ വ്യക്തമായിട്ട് കൃത്യമായി ഫ്രെയിം ചെയ്ത് വെച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പത്രസമ്മേളനം വിളിക്കുന്നത്. കൃത്യമായ ഫ്രെയിമിങ്, മാധ്യമപ്രവർത്തകരെ ഏത് രീതിയിൽ വായടപ്പിക്കാം എന്നുള്ള കൃത്യമായ ചോദ്യത്തിനനുസരിച്ചിട്ടാണ്, അല്ലെങ്കിൽ ആ ഏതൊക്കെ ചോദ്യം വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഏത് പത്രസമ്മേളനം നമ്മൾ എടുത്താലും.
ഉം. അല്ല, അത് ഇപ്പൊ കുറെ നാളായിട്ട് മാധ്യമ പ്രവർത്തകരുടെ മുന്നിൽ വന്ന് പെടുന്നില്ലല്ലോ.
ഇന്ന് ഇത് ഈ വിഷയം കഴിഞ്ഞ പാടെ വന്ന് ചാടിയിട്ടുണ്ട്.
ഇപ്പൊ വന്നു. ഉം.
പിന്നെ ഈ വിഷയം കഴിഞ്ഞ പാടെ വന്ന് മാധ്യമപ്രവർത്തകർ ചാടിയല്ലേ പറ്റൂ. പിന്നെ ഇവിടെ നിൽക്കുകയല്ലേ നീ, തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ ഓടിച്ചാടി നടക്കുകയല്ലേ, പാലക്കാട് തെരഞ്ഞെടുപ്പ് നടക്കുകയല്ലേ, ആ തെരഞ്ഞെടുപ്പിനകത്ത് മുഴുവൻ സമയം പാർട്ടി പ്രവർത്തകനാ.
ഉം. ആ, ഓ, നടക്കാൻ. ആ.
നാണമുണ്ട് ഈ VK ശ്രീകണ്ഠനൊക്കെ ഇതിനെ ചുമന്നുകൊണ്ട് നടക്കാൻ. എന്നിട്ട് പറയാ എപ്പോഴും അംഗത്വമുണ്ട്, UDFൽ അംഗമാണ്, UDFന്റെ MLA ആണ്, അതുകൊണ്ട് എല്ലാത്തിലും പങ്കെടുക്കാം. ഇപ്പൊ അവിടെ നിന്ന് ഒരു
അതല്ല, ഇപ്പൊ ഈ സംഭവത്തിന് ശേഷമല്ലേ പ്രതികരിക്കാൻ വന്നേക്കുന്നത്?
അതെ അതെ
ഇത്രയും ദിവസമായിട്ട് എവിടെയൊക്കെ ഇങ്ങനെ പാത്തും പതുങ്ങിയൊക്കെ നടക്കുമല്ലായിരുന്നു
അതാ ഇനിയിപ്പോ അടുത്ത ട്രോമയ്ക്കുള്ള സമയമായി. ഇനി ഡിപ്രഷൻ, അടുത്ത ട്രോമ, പാരസിറ്റാമോൾ, സെട്രിസിൻ ഇതൊക്കെ കഴിച്ചുകൊണ്ട് വീണ്ടും ഒരു 10-40 ദിവസം കൂടെ ഇനിയും അകത്തിരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ആയി കഴിഞ്ഞിട്ടുണ്ട്.
ഡിപ്രഷനിലോട്ട്.
ഇനിയിപ്പോൾ ഇത് ഏതറ്റം വരെ പോകുമെന്ന് അറിയത്തില്ല. പക്ഷേ ഇതിനകത്ത് വളരെ കൃത്യമായി പറഞ്ഞ ഇതിനകത്ത് സംസ്ഥാന സർക്കാർ സ്വയമേധയാ കേസെടുക്കണം. അതാ ഇതിനെയെല്ലാം തെളിവുകളായി സ്വീകരിച്ചുകൊണ്ട് അവരുടെ പരാതിക്കാരികളുടെ കാര്യമൊക്കെ വിട്ടേക്കൂ, അവരെ സെറ്റിൽ ചെയ്തു. ഇതിൻ്റെ ശരിയായ രീതിയിൽ, അതായത് ഭ്രൂണഹത്യ എന്ന് പറയുന്നൊരു കേസുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും ഇതിനെതിരെ നടപടി ഉണ്ടാവണം, കൃത്യമായ നടപടിക്രമങ്ങളിലേക്ക് പോകണം. അല്ല ഇത് ഇങ്ങനെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ഇന്ന് ഇത്രയും പിന്നെ എനിക്ക് തോന്നുന്നു പിന്നെ ഈ ആരോപണം വന്ന നാലാമത്തെ പെൺകുട്ടിയാണെന്ന് എനിക്ക് തോന്നുന്നത്. ബാക്കി ഇതെല്ലാം വെച്ചുകൊണ്ട് കേസ് മുന്നോട്ട് പോകണം. ഇതെങ്ങനെ സെറ്റിലാവുന്നു, സെറ്റിലാവുന്നതിൻ്റെ യഥാർത്ഥ സോഴ്സസ് എന്നാണ് അന്വേഷിക്കാമല്ലോ. ഒരു ഇവിടുത്തെ സംവിധാനം ഉണ്ടല്ലോ. അപ്പോൾ ആ രീതിയിൽ അന്വേഷണം പോയെങ്കിൽ തന്നെ എന്തുകൊണ്ട് അന്വേഷിക്കണം, ഇതിനകത്തൊരു സത്യാവസ്ഥ പുറത്തു വരണമെന്ന് പറഞ്ഞ് രണ്ട് പക്ഷമുണ്ടെന്ന് ഇപ്പം. അതായത് അമ്മയെ തല്ലിയാലും രണ്ടുണ്ട് പക്ഷം എന്ന് പറയുന്ന പോലെ ഇവിടെയുണ്ട് രണ്ട് പക്ഷം. ഒരാൾ രാഹുൽ, ഒരു വിഭാഗം രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർത്തുകൊണ്ട് നിൽക്കുന്ന ഒരു വിഭാഗം, അത് കോൺഗ്രസിനകത്തും മറ്റു പാർട്ടികൾക്കുണ്ടാകുന്ന എതിർപ്പ് സ്വാഭാവികം, അത് രാഷ്ട്രീയമായിട്ടുള്ളതാണ്.
അത് രാഷ്ട്രീയപരമായിട്ട്
പിന്നെ ഇതിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിനകത്തും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം ചെയ്തത് അങ്ങേ അറ്റത്തെ തെണ്ടിത്തരമാണെന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്.
ഉണ്ട്.
എന്നാൽ മറിച്ച് മറ്റൊരു വിഭാഗമുണ്ട്, രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ വലിയ നേതാവാണ്, അത് ഈ പറയുന്ന VD Satheesan കാരണം VD Satheesan വളരാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗമായി ഇത് ഇത്ര ഈ സ്ത്രീകളെ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കുകയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുമുണ്ട്.
ഉണ്ട്.
അതിനെ പിന്നെ വളർത്തി ഊട്ടി വലുതാക്കാൻ ചില സാമൂഹ്യ മാധ്യമങ്ങളിൽ ചില ആൾക്കാരും ചില മാധ്യമപ്രവർത്തകരും ഉണ്ട്.
ഉണ്ട്.
രാഹുൽ മാങ്കൂട്ടം വലിയ എന്തോ തമ്പുരാനാണ് എന്ന് പറയുന്ന ഒരു വിഭാഗം മാധ്യമപ്രവർത്തകരുണ്ട്. ഇവിടെ പിന്നെ VD Satheesan ചെയ്ത അങ്ങേയറ്റത്തെ തെറ്റാണെന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ ഇത്തരം ഈ പറയുന്ന രണ്ട് പക്ഷക്കാർക്കിടയിലും പിന്നെ തെറ്റിനെ തെറ്റായി തന്നെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായ അന്വേഷണം ഇക്കാര്യത്തിൽ ഉണ്ടാവണം. അതിൽ സർക്കാർ സംവിധാനം ഇനിയും പിന്നെ പരാതിക്കാരുടെ മൊഴി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയിട്ട് കാര്യമൊന്നുമില്ല. ഈ പരാതിക്കാരി ഒരിക്കലും മൊഴി തരാനും പോകുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള മൊഴിയെ അവലംബിച്ചുകൊണ്ട് മാത്രമേ ഞങ്ങൾ കേസ് കൊടുക്കൂ, അല്ലെങ്കിൽ ഞങ്ങൾ കേസുമായിട്ട് മുന്നോട്ട് പോകൂ എന്ന് പറയുന്ന സിദ്ധാന്തം തന്നെ മാറണം. ഇതിനെ തന്നെ ഒരു തെളിവായിട്ട് കണ്ടുകൂടി? ഇത് തന്നെ ഒരു തെളിവല്ലേ? ഈ തെളിവൊക്കെ വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ കേസെടുക്കാവുന്നേ. കേസെടുത്തിട്ട് ശിക്ഷിക്കേണ്ടതാണെങ്കിൽ പിടിച്ച് അകത്തിടണം. അല്ല ഇതിനെയൊക്കെ തുറന്നു വിട്ടു കഴിഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടാവും, നാടിന് തന്നെ വീണ്ടും ആപത്താ. ഇത് ഇപ്പൊ ഇതിന്റെ ഒരു കോളിളക്കം കൊണ്ട് കഴിയുമ്പോഴേക്ക് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം വീണ്ടും ഇറങ്ങും, വീണ്ടും ഇറങ്ങി വീണ്ടും സജീവമായി ഇത്തരം പ്രവൃത്തികളിലേക്ക് പോകും.
ഇറങ്ങും. അത് മറ്റുള്ളവർക്ക് കൂടെ ഒരു ഈ രീതിയിലുള്ള തെറ്റുകൾ ചെയ്യാനായിട്ടൊരു പ്രചോദനമാവും. അല്ലെ ഇത്രയ്ക്കിത്രയേ ഉള്ളൂ.
അതെ,
അല്ലേ തന്നെ നമ്മുടെ നിയമവ്യവസ്ഥയോട് ആർക്കും സത്യം പറഞ്ഞാൽ ഒരു വിലയില്ല.
ഒരു ഇതുമില്ല, വിലയില്ല.
കാരണം ഇത് എന്ത് ചെയ്താലും ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ എന്നുള്ള ഒരു ധാരണ പൊതുവെ എല്ലാവർക്കും ഉണ്ട്. അതിൻ്റെ കൂടെ ഇതിനെ നോർമലൈസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നാളെ ഇത് കൂടുതൽ, അത് ഇപ്പൊ ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്, നാളെ ഇതിന്റെ എണ്ണങ്ങൾ കൂടിയാലും ആർക്കും കുറെ കഴിയുമ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ എന്നുള്ള ഒരു ധാരണ വരും.
അതെ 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 അതെ, അങ്ങനെ
അപ്പം ഒരു മാതൃകാപരമായ രീതിയിൽ ഇനി തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് പ്രൂവ് ചെയ്യുക.
അത് പ്രൂവ് ചെയ്യുകയും വേണമെന്നേ കാര്യം.
പ്രൂവ് ചെയ്തിട്ട് തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ തെറ്റ് ചെയ്തില്ല എന്നുള്ളത് നമ്മൾ അംഗീകരിക്കാം. ഇനി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാതൃകാപരമായിട്ടുള്ള ഒരു ശിക്ഷ ഉറപ്പായിട്ടും കിട്ടണം, ഉറപ്പായിട്ടും കിട്ടണം.
അതെ, തീർച്ചയായിട്ടും. കാര്യം ഇനിയും തന്നെയുമല്ല, ഇവിടെ ഈ കണക്കിന് പോയി കഴിഞ്ഞാൽ ഒരു വനിതാ പ്രവർത്തകർ എങ്ങനെ വരും? KSUയിലൂടെയോ അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ യൂത്ത് കോൺഗ്രസിലൂടെയൊക്കെ ഒരു വനിതാ നേതാക്കന്മാരും വരില്ല. ഈ ഏതെങ്കിലും പിന്നെ മക്കളെ സ്നേഹിക്കുന്ന ഏതെങ്കിലും അച്ഛനമ്മമാർ കുട്ടികളെ ഈ പറയുന്ന കോൺഗ്രസ് രാഷ്ട്രീയത്തിന് കൊടുത്തു വിടുവോ ഈ സ്ഥിതി മുന്നോട്ട് പോവുകയാണെങ്കിൽ? ഇല്ല. അത് കോൺഗ്രസിന്റെ കൂടെ വില കളയുന്ന ഒരു ഏർപ്പാടാണ്. അപ്പൊ ഈ രീതിയിലുള്ള നടപടിക്രമങ്ങൾ. അപ്പം അതിനു വേണ്ടിയിട്ട് എന്താണ് നിയമപരമായ നീക്കുപോക്കെന്ന് വെച്ചാൽ ആ നിയമപരമായ നീക്കുപോക്ക് ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ് എന്ന് മാത്രമാണ് പറയാനുള്ളത്.